നമസ്കാരം.
നമസ്തേ.
ഇന്ന് നമ്മുടെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രിയും ജനകീയനായ നേതാവുമായ ശ്രീ വി.എസ്. അച്യുതാനന്ദൻ സാർ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു നേതാവെന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് ഈ ദുഃഖകരമായ അവസരത്തിൽ പറയുവാനുള്ളത്?
ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ. അദ്ദേഹം ഭരണതലത്തിലായാലും ശരി, സംഘടനാ പ്രവർത്തനത്തിലായാലും ശരി, പൊതുരംഗത്തായാലും ശരി, വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ. അതിന് കാരണമുണ്ട്. കാരണം സാധാരണ ജനങ്ങളുമായി ഇടപഴകുവാൻ കഴിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലും സാധാരണ ജീവിതം നയിച്ചു വന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലും അദ്ദേഹത്തെ സമൂഹം വളരെയധികം അംഗീകരിക്കുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടായ ഒരു വലിയ നേട്ടം എന്ന് പറയുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള നേതാക്കന്മാരുമായി ഒരുമിച്ച് വേദികൾ പങ്കിടാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽപ്പെട്ട ആളായാലും ശരി, അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ചില പൊതു വേദികളിൽ ഒരുമിച്ച് പിന്നെ പങ്കെടുക്കാനും ആശയവിനിമയം നടത്താനുമുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. പിന്നെ ഇദ്ദേഹത്തെ പോലുള്ള വി.എസിനെ പോലുള്ള നേതാക്കന്മാരാണ് സമൂഹത്തിന് എപ്പോഴും മാതൃകയാവുന്നത്. ഇന്നത്തെ തലമുറ ഇങ്ങനെയുള്ള നേതാക്കന്മാരെ മാതൃകയാക്കിക്കൊണ്ടാണ് പൊതുരംഗത്ത് പ്രവർത്തിച്ചു വരേണ്ടത്. അതാണ് എൻ്റെ ഒരു പ്രധാനമായ അഭിപ്രായം.
അദ്ദേഹം വളരെ ചെറുപ്പകാലം തൊട്ട് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. ഏകദേശം 100 വയസ്സിനപ്പുറം വരെ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ഒരു പക്ഷേ ലോകത്തിൽ ഇങ്ങനെ ഒരു നേതാവ് അപൂർവമായിരിക്കും എന്ന് തന്നെ തോന്നുന്നു. താങ്കളും വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആളാണ്. വ്യക്തിപരമായി ചെറുപ്പകാലത്തുള്ള രാഷ്ട്രീയ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ബന്ധമോ സംസാരമോ ആ രീതിയിലുള്ള അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയുള്ള രീതിയിലുണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹമായിട്ട് പൊതുവേദികളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഇനി അങ്ങനെ പൊതുവേദികളിൽ ഇരിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള കാര്യങ്ങളുണ്ടായിട്ട്, അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത്, രാഷ്ട്രീയ നേതാവായിട്ടിരിക്കുന്ന സമയത്തും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തുമൊക്കെ ഞാനും അന്ന് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ആ തലത്തിലുള്ള ചുമതലയിൽ വഹിച്ചിരുന്ന ആളാണ്.
അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ പൊതുജന വേദികളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സമയത്തുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാത്സല്യങ്ങളും സ്നേഹങ്ങളും അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട്. നമ്മളൊരു വ്യത്യസ്ത രാഷ്ട്രീയക്കാരനാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ലാത്ത രീതിയിൽ നമ്മളോട് ഇടപെടാനും അത് അവസരം കിട്ടിയിട്ടുണ്ട്.
ഇന്ന് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ, ഈ ഒരു ദുഃഖകരമായ അവസരത്തിൽ എന്താണ് കേരളത്തിലെ ജനതയോട് അങ്ങേക്ക് പറയാനുള്ളത്?
തീർച്ചയായും അത് നമുക്കൊരു വലിയ പൊതുരംഗത്തൊരു വലിയ നഷ്ടമാണ്.
സ്വാഭാവികമായിട്ടും അദ്ദേഹം പിന്നെ നമുക്ക് കാണിച്ചു തന്ന ഒരു പൊതുപ്രവർത്തന രീതി, അത് മറ്റുള്ള ആൾക്കാരും, ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല വിഷയം, മറ്റുള്ള രാഷ്ട്രീയക്കാർ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കണം. അദ്ദേഹത്തിൻ്റെ പിന്നെ വിടപറച്ചിൽ നമ്മളെ സംബന്ധിച്ച്, സമൂഹത്തെ സംബന്ധിച്ച് ഒരു വലിയ നഷ്ടം തന്നെയാണ്.
തീർച്ചയായും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആ വിയോഗത്തിൽ തീർച്ചയായും ഒരു ബിജെപി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു, അതിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
നന്ദി, നമസ്കാരം സാർ.